Hello, welcome back. അപ്പോൾ ഇന്നത്തെ കറി നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഞണ്ട് കറിയാണ്. നല്ല ടേസ്റ്റിൽ അതുപോലെ തന്നെ തേങ്ങയൊന്നും വറുക്കാണ്ട് അതേ ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞണ്ട് കറി ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും ഈ ഒരു കറി. നമുക്ക് ഏതിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ചോറിൻ്റെ കൂടെ, ചപ്പാത്തി, അപ്പോൾ നമുക്ക് ഏത് ഇഷ്ടപ്പെട്ട ഫുഡിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റും. അപ്പോൾ ഞണ്ട് എല്ലാവർക്കും ഇഷ്ടമാവണമെന്നില്ല, ചിലവർക്ക് കണ്ടാൽ പേടിയായിരിക്കും കേട്ടോ ഞണ്ടിനെ. ചെറുതിലെല്ലാം നമുക്ക് ഞണ്ടിനെ കാണുമ്പോൾ പേടിയാണ്. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല, ഞണ്ടിനെ കാണുമ്പോൾ തിന്നാനാണ് കേട്ടോ തോന്നുന്നത്. അപ്പോൾ ചിലർക്ക് അത് കഴിക്കേണ്ട ആ ഒരു മടി കൊണ്ട് ഇഷ്ടപ്പെടാത്തവരുണ്ടാവും. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഞണ്ട് കറി. കറി മാത്രമല്ല ഫ്രൈയും റോസ്റ്റും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു കറി ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. പിന്നെയും പിന്നെ നമുക്ക് കൂട്ടണമെന്ന് തോന്നുന്ന ആ ഒരു രീതിക്കുള്ള കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പെഷ്യലായിട്ടുള്ള ഞണ്ട് കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഞണ്ടിങ്ങനെ ക്ലീനാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്ലീനാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഒന്നുമില്ല, വീഡിയോ ലെങ്ത് ആണോ ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ ക്ലീനാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ കാൽഭാഗവും അതിൻ്റെ എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഏതിലാണോ കറി ഉണ്ടാക്കുന്നത് ആ ഒരു ചട്ടിയിലാണ് കേട്ടോ നമ്മൾ ആദ്യം തന്നെ ഞണ്ട് നല്ലോണം ക്ലീനാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാൻ ചെറിയൊരു മൺചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ അധികവും മൺചട്ടിയിലാണ് കറി ഉണ്ടാക്കൽ. എന്താണെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ് മൺചട്ടിയിൽ ഉണ്ടാക്കിയാൽ. പ്രത്യേകിച്ചിട്ട് നമുക്ക് ഇന്നാക്കിയ കറി നാളെ കൂട്ടുമ്പോൾ നല്ല രസമാണ് മൺചട്ടിയിൽ. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് ഇങ്ങനെ ചോറെല്ലാം ചട്ടിയിൽ ചോറെല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മൺചട്ടിയിൽ അധികം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ പച്ചമുളകും ഉള്ളിയും തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അധികമൊന്നും വേണ്ട, നമ്മൾ തേങ്ങ അരച്ച് വെക്കുന്നതിനെ കൊണ്ട് കുറച്ച് മാത്രം മതി കേട്ടോ. എല്ലാം മീഡിയം സൈസിലുള്ളത് മതി. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഞാനിവിടെ കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഇങ്ങനത്തെ കറികൾ ഉണ്ടാക്കുമ്പോൾ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. വേറെ പൊടികളൊന്നും ഞാൻ ഇതിൽ ചേർക്കുന്നില്ല. പിന്നെ കുറച്ച് മാത്രം വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഈ ഞണ്ടിനെ ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. അധികമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, ഞണ്ടിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ കുറച്ച് മാത്രം നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ ഒന്നുകൂടി മിക്സാക്കിയിട്ട് ഒന്ന് വേവിച്ചെടുക്കലാണ്. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് തിളക്കുമ്പോൾ കേട്ടോ ഞാൻ ചെറുങ്ങനെ തുറന്ന് നോക്കും. അതുകൊണ്ട് ഇങ്ങനെ അടച്ച് വെച്ചിട്ട് തന്നെ വേവിക്കുന്നത് ശരിയല്ല എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഓടുള്ള ഭക്ഷണമെല്ലാം എന്താ പറയുക, കറിയും കല്ലുമ്മക്കായൊക്കെ കുറച്ച് തുറന്ന് വെച്ചിട്ട് വേവിക്കണം എന്നാണ് പറയുന്നത് കേട്ടോ. എനിക്കിതിനെപ്പറ്റി ശരിക്കൊന്നും അറിയില്ല, അപ്പോൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഞണ്ടാടെ വേവുന്ന ടൈം കൊണ്ട് നമുക്ക് ഒന്ന് തേങ്ങ അരച്ചെടുക്കാനുണ്ട്. അതിനായിട്ട് ഞാനൊരു മിക്സിയിലെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ നമുക്ക് എത്ര തേങ്ങ ആവശ്യമുണ്ടോ അത്ര ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക.
പിന്നെ ഞാൻ നേരത്തെ ഞണ്ട് വേവിക്കുമ്പോൾ പൊടികളൊന്നും ഇട്ട് കൊടുത്തില്ല. ഈ ഒരു തേങ്ങ അരപ്പിലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ വരെ മുളക് പൊടിയും ഒന്നര ടീസ്പൂണാണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തത്. പിന്നെ നമുക്കിതിൽ സ്പെഷ്യലായിട്ടുള്ള ചേരുവ എന്ന് പറയുന്നത് ഈ ഒരു പട്ടയാണ്. പിന്നെ കുറച്ച് പെരുംജീരകം വേണം. അപ്പോൾ പട്ട അധികമൊന്നും ഇട്ട് കൊടുക്കരുത്, അധികമായാൽ പിന്നെ ഭയങ്കര ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. ചെറിയൊരു കഷ്ണം മതി. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഞാൻ തേങ്ങയുടെ അരച്ച് വെച്ചിട്ടുണ്ട്. ആ ടൈമിൽ നമുക്ക് നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചിരിക്കുന്ന ഞണ്ട് എന്തായി നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞണ്ട് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നേരത്തെ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാനൊന്ന് നോക്കുന്നുണ്ടായിനി. അപ്പോൾ ഇതാ ഞണ്ട് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ ഈ ഒരു ഞണ്ടിൻ്റെ. ഇപ്പം തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്. കറി ആയിട്ട് വെച്ചിട്ട് ഇങ്ങനെ ക്ഷമയോടെ കാത്തിരിക്കണമെന്ന് കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമുക്കിതിൽ കാര്യമായിട്ടുള്ള പണിയൊന്നുമില്ല. ഇനി തേങ്ങ അരപ്പും കൂടി ഒഴിക്കുക, എന്നിട്ടൊന്ന് തിളപ്പിച്ചെടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അരപ്പ് ഒഴിച്ചു കൊടുക്കലാണ്. അപ്പോൾ ഈ ഒരു കറീൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ തേങ്ങയിൽ ചേർത്ത് ചേരുവയാണ് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് ആ ഒരു പട്ടയും പെരുംജീരകവും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ തേങ്ങ അരപ്പ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മിക്സിയുടെ ജാറും കൂടി ഒന്ന് കഴുകിയിട്ട് അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലുണ്ട്. ഇനി നമുക്കിത് നല്ലോണം തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു ഈ ചട്ടി പോരാന്ന് തോന്നുന്നു കേട്ടോ. ചെറിയ ചട്ടിയാണ്. അപ്പോൾ ഞണ്ടും അങ്ങനത്തെ കറിയെല്ലാം വെക്കുമ്പോൾ കുറച്ച് വലിപ്പമുള്ള ചട്ടി എടുക്കുന്നതാണ് നല്ലത്. സാരമില്ല, ഇതിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഇതാ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കലാണ്. അപ്പോൾ ഇളക്കാൻ കുറച്ചൊരു വിഷമമുണ്ട്, നിറഞ്ഞതുപോലെ ഉണ്ട് കേട്ടോ ചെറിയ ചട്ടി ആയതുകൊണ്ട്. അപ്പോൾ ഞണ്ടെല്ലാം കറി വെക്കുന്നുണ്ടെങ്കിൽ കുറച്ച് വലിപ്പമുള്ള ചട്ടി എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇത് നല്ലോണം ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ച് ഒഴിക്കേ വേണ്ടൂ. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണയിൽ കുറച്ച് കടുകും കൂടി പൊട്ടിച്ചിട്ട് ഒഴിച്ചാൽ മതി.
ഞാൻ പിന്നെ എന്താക്കല് നിൽക്കുന്ന ഞാൻ കറിയാക്കിട്ട് കാണിക്കാൻ പോണ്ടേ.
അപ്പോൾ ടേസ്റ്റെല്ലാം നോക്കുക കേട്ടോ. ഈ ഒരു ടൈമിൽ ഉപ്പ് വേണോ വേറെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ മുളക് പൊടീൻ്റെ അധികമൊന്നും വേണ്ട. അപ്പോൾ എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഈ ടൈമിൽ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ രീതിക്കാണ് ഉണ്ടാക്കുന്നത്, അധികം എരിവാക്കുന്നില്ല.
ഞണ്ടാ ഇങ്ങനെ
എന്താണെന്ന് വെച്ചാൽ നെസാരിക്കെല്ലാം മോനിക്കെല്ലാം കൊടുക്കേണ്ടതുകൊണ്ട് അധികം എരിവാക്കിയൊന്നും കഴിക്കൂല കേട്ടോ. അപ്പോൾ ഇതിനെ ചാറും കൂട്ടിയിട്ട് ഓനിക്ക് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ച് നിൽക്കലാണ്. അപ്പോൾ എരിവ് വേണമെന്നുള്ളവർ ഒന്നെങ്കിൽ വറ്റൽമുളക് താളിക്ക് വിടുക, അല്ലെങ്കിൽ പച്ചമുളക് കീറിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അന്നേരം ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മണല്ല അതാ
ഇനി നമുക്കിങ്ങനെ താളിച്ച് വയ്ക്കലാണ് കേട്ടോ. ഞാൻ കടുകും വെളിച്ചെണ്ണയും മാത്രമേ താളിക്കുന്നുള്ളൂ, വറ്റൽമുളകൊന്നും ഇടുന്നില്ല.
അത് കാണിക്കണ്ടേ പൊട്ടിക്കണത്?
വേണമെന്നുള്ളവർക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ താളിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
പോസാക്കട്ടെ.
അപ്പോൾ കടുക് ഇഷ്ടമില്ലാത്തവർക്ക് കറി ആയിക്കഴിഞ്ഞിട്ടാകുമ്പോൾ മുകൾ ഭാഗത്ത് കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ തൂക്കി കൊടുത്തിട്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കി എടുത്താൽ മതി, കടുക് വേണ്ടാന്നുണ്ടെങ്കിൽ. അപ്പോൾ എനിക്ക് കറിയിലെല്ലാം കുറച്ചൊരു കടുക് കാണുന്നത് ഇഷ്ടമാണ് കേട്ടോ. എന്നാലേ എനിക്ക് ആ ഒരു കറി കറിയായിട്ട് തോന്നും. ചിലർക്ക് അങ്ങനെയാണ്, ചിലർക്ക് കടുക് ഇഷ്ടപ്പെടാത്തവരുണ്ടാവും. അങ്ങനെയാണെങ്കിൽ കടുക് സ്കിപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഞണ്ട് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലൂസിൽ നമ്മൾ സ്റ്റീം ഓഫ് ചെയ്തിട്ടൊന്ന് അടച്ചു വെക്കണം കേട്ടോ. ഒന്നാമത് മൺചട്ടി ആയതുകൊണ്ട് കറി നല്ലോണം ഒന്ന് ടൈറ്റായി കിട്ടും. മാത്രമല്ല തേങ്ങ അരച്ച കറി ആയതുകൊണ്ട് ചൂട് തണിയുമ്പോൾ ഇതാ ഇതുപോലെ നല്ലോണം കട്ടിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കഴിക്കാൻ നേരത്തെ എടുത്തതാണ്. ലൈറ്റ് ചൂടേ ഉള്ളൂ, അധികം ചൂടൊന്നുമില്ല. അപ്പോൾ ഈ ഒരു കറി നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഞണ്ട് ഇഷ്ടപ്പെടുന്നവർ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റും കൂടി ഒന്ന് അറിയിക്കട്ടെ എങ്ങനെയുണ്ട് എന്നുള്ളത്. അതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതോടൊപ്പം ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ നല്ല റെസിപ്പി അടുത്ത വീഡിയോയിൽ വരാം. Thank.